Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മളിന്നൊരു കുട്ടി പർച്ചേസിങ്ങിന് പോവാണ്. അപ്പോൾ എന്താ പർച്ചേസ് ചെയ്യുന്നതെന്ന് അറിയുന്നതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മൾ പർച്ചേസിങ്ങിന് വന്നിട്ടുള്ളത് നമ്മുടെ ജ്വല്ലറിയിലേക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ഗോൾഡ് റേറ്റ് കൂടി നിൽക്കുന്ന സമയത്ത് ഇവൾ സ്വർണം വാങ്ങാൻ വന്നതാണോ എന്ന്. സ്വർണം വാങ്ങാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞൊരു ചെയിൻ വാങ്ങാൻ വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം വാവയ്ക്ക് മാല വാങ്ങാനാണ് ഞാൻ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതെൻ്റെ യൂട്യൂബിൻ്റെ ഇൻകം കൊണ്ട് വാങ്ങാം എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ ഇത്രയും ദിവസം നിന്നത്, ഇത്രയും മാസം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വാവയ്ക്കുള്ള മാല എൻ്റെ യൂട്യൂബിൻ്റെ ഇൻകം കൊണ്ട് തന്നെ വാങ്ങണം, വേറെ ആരും വാങ്ങാൻ പാടില്ല എന്നുള്ളത്. അതിപ്പോൾ എല്ലാ പെൺകുട്ടികളുടെ ആഗ്രഹമാണ്, അവനവൻ്റെ ക്യാഷ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയിടുക എന്നുള്ളത്. അത് എനിക്ക് സാധിച്ചു. അതെനിക്ക് സാധിച്ചത് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ഈ ഇൻകം ഒന്നും കിട്ടില്ല. കാരണം എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ട് വ്യൂസ് ആയെങ്കിൽ മാത്രമേ എനിക്ക് ഇൻകം വരത്തുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് thanks ഇട്ടു. അപ്പോൾ ഞാനൊരു കുഞ്ഞി മാലയാണ് എടുക്കുന്നത്, വലിയ മാലയൊന്നുമല്ല, എൻ്റെ ഇൻകത്തിന് ഒതുങ്ങുന്ന മാലയാണ് ഞാൻ എടുക്കുന്നത്. ഇവിടെ നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. 18 ക്യാരറ്റ് ഗോൾഡൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. നല്ല ഹാൻഡ് ചെയിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാവ ആ നേരം കൊണ്ട് ഇവിടെ ഒരു ചേച്ചിയായിട്ട് നല്ല കമ്പനിയായി. പക്ഷേ ആളുടെ കയ്യിലേക്കൊന്നും പോകത്തില്ല, എൻ്റെ കയ്യിലിരുന്നുകൊണ്ട് തന്നെ ചിരിച്ചൊക്കെ കാണിച്ച് മയക്കുകയാണ് ആൾ. ഭയങ്കര ഇഷ്ടമാണ് പുറത്തിറങ്ങുന്നതൊക്കെ, ഭയങ്കര കുറുമ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ചിരിച്ചൊക്കെ കാണിക്കുകയാണ്. ചേച്ചി എടുക്കാൻ വേണ്ടി കുറേ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആൾ പോവത്തില്ല, എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുക. ഒന്നാമത് ആൾ ഉറക്കത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്, അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ആളുടെ മുഖത്തൊക്കെ ഉണ്ട്, വാശിയുണ്ട്, പിടിവാശിയൊക്കെ ഉണ്ട്. പിന്നെ പൊതുവേ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ജ്വല്ലറിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എല്ലാം നല്ല ഭംഗിയായിരിക്കും, എല്ലാം എടുക്കണം എന്ന് തോന്നും, എല്ലാം നമുക്കൊന്ന് ഇട്ട് നോക്കണം എന്നൊക്കെ തോന്നും. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ഓരോ ഗോൾഡും. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് മാല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജ്വല്ലറിയിൽ വന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല നല്ല ചൂട് കാപ്പി കിട്ടും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ കാപ്പി. ഞാൻ എന്നൊക്കെ ഇവിടെ ജ്വല്ലറിയിൽ ഗോൾഡ് എടുക്കാൻ വന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ ഞാൻ ഇത് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതാണ് ഇവിടുത്തെ 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷനായിട്ടുള്ള ഹാൻഡ് ചെയിൻ കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല പോലെ ലോങ് ലാസ്റ്റ് ചെയ്യും. നമ്മൾ വിചാരിക്കും 1.5 ഗ്രാമേ ഉള്ളൂ, അതുകൊണ്ട് വലിയ പൊലിമയൊന്നും ഇല്ലയെന്ന്. പക്ഷെ നല്ല പൊലിമയാണ്. നോക്കിക്കേ, 1.5 ഗ്രാമേ ഉള്ളെങ്കിലും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല പൊലിമയാണ്. ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവുക അങ്ങനത്തെ ഒരു പേടിയും വേണ്ട, നല്ല പോലെ ലോങ് ലാസ്റ്റ് ചെയ്യും. പല പല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, ഇതൊക്കെ നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. എനിക്ക് എല്ലാ ഹാൻഡ് ചെയിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാം ഒന്നിനൊന്നിനൊന്നിന് ബെറ്ററാണ് കേട്ടോ. അപ്പോൾ എനിക്ക് 1.5 ഗ്രാമേ ഉള്ളൂന്ന് കേട്ടപ്പോൾ ഒന്നുകൂടെ ഒരു ഇൻട്രസ്റ്റ് തോന്നി. ഈ കാണിച്ചേക്കുന്നതൊക്കെ 1.5 ഗ്രാമിൻ്റെ 18 ക്യാരറ്റിൽ വരുന്ന ഗോൾഡ് ഹാൻഡ് ചെയിനാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഭംഗി. എനിക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. നമ്മൾ ഇതിങ്ങനെ ഫോട്ടോയിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന പോലൊന്നും അല്ല, നല്ല പോലെ ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, നല്ല പോലെ പൊലിമയുണ്ട്. ഇത് 1 ഗ്രാമിൻ്റെ ലെഗ് ചെയിനാണ്. ഇതും നല്ല പോലെ ലോങ് ലാസ്റ്റ് ചെയ്യും. ഇത് നമ്മൾ കാലിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല എടുപ്പുണ്ടാകും. നമ്മളിങ്ങനെ കാണുമ്പം അതൊരു എടുപ്പില്ലാത്ത മാതിരി തോന്നിയാലും കാലിലിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല എടുപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് റേറ്റ് ഉള്ള ഒരു നെക്ലേസ് ആണ്, ഇത് ഡയമണ്ടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് 1 ലക്ഷത്തിന് മുകളിൽ റേറ്റ് വരുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം കൊണ്ട് ഞാൻ വെച്ച് നോക്കിയതാണ്. ജ്വല്ലറി കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ എല്ലാം ഒന്ന് ഇട്ട് നോക്കുക എന്നുള്ളത്, പെൺകുട്ടികളുടെ പ്രത്യേകിച്ച് ഒരു ആഗ്രഹമാണ്. പിന്നെ ഇത് ഡയമണ്ടിൻ്റെ ഇയറിംഗ് ആണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട്, എല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. ഇത് നമ്മളിങ്ങനെ കാതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കുത്തില്ലേ ഒരു അതാണ് കേട്ടോ ഇത്. ഇത് നോക്കിക്കേ, ഒരു കമ്മലും എന്താ പറയുക, സെക്കൻഡ് സ്റ്റഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാം ഇത്. അപ്പോൾ രണ്ട് ഇതായിട്ട് വരും. നമ്മളിനി സെക്കൻഡ് സ്റ്റഡ് കുത്തണമെന്നില്ല, അതിന് പകരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയാണ്. നമ്മൾ കാതിലിട്ടപ്പോൾ നോക്കിക്കേ എന്ത് ഭംഗിയാണെന്ന്. എനിക്കിത് ഊരാൻ തോന്നില്ല കേട്ടോ, പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോൾ വാങ്ങണില്ല, പിന്നെ വാങ്ങാം. അങ്ങനെ നമ്മൾ വാവയ്ക്കൊരു കുഞ്ഞ് മാലയൊക്കെ എടുത്തിട്ടു. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇടിയിച്ചുകൊണ്ട് പോയാലേ ആൾ കഴുത്തിലിടുള്ളൂ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആൾ ഇടാനൊന്നും സമ്മതിക്കില്ല. ആൾ കഴുത്തുമേലോ മേത്തോ ഒന്നും തൊടാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ചെയിൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. ഞാൻ അങ്ങനെ സന്തോഷം കൊണ്ട് ഞാൻ എന്നോട് തന്നെ മനസ്സിൽ പറഞ്ഞു, വെൽഡൻ മോളെ വെൽഡൻ, ഇങ്ങനെ തന്നെ വേണം പെൺകുട്ടികളായാൽ. കാരണം ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ എല്ലാം വാങ്ങാൻ ശ്രമിക്കും. മറ്റുള്ളൊരാളെ പോലും നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അപ്പോൾ അത് എന്നെക്കൊണ്ട് സാധിച്ചു. അത് എനിക്ക് എന്താ പറയുക, വാവേനെ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ മുതലുള്ള ആഗ്രഹമാണ് വാവയ്ക്കുള്ള മാല ഞാൻ തന്നെ വാങ്ങും എന്നുള്ളത്. അതിനുവേണ്ടിയാണ് ഇത്ര വെയിറ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഗോൾഡെല്ലാം എടുത്ത് ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം നമുക്കൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ കിട്ടി. ആ ഗിഫ്റ്റുമായിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ കുട്ടി വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും tata, bye bye, okay, see you.